നമസ്കാരം. അതിശൈത്യമുള്ള ഒരു ന്യൂയോർക്ക് ദിവസമാണിന്ന്. ഞാനിവിടെ നിൽക്കുന്നത് ന്യൂയോർക്ക് സിറ്റി ഹാളിന് മുമ്പിലായിട്ടാണ്. ന്യൂയോർക്ക് സിറ്റി മേയറുടെയും കൗൺസിൽ മെമ്പേഴ്സിൻ്റെയും ഭരണ സ്ഥിരാകേന്ദ്രമാണ്. പുതുതായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട സൊഹ്റാൻ മംദാനി അധികാരം ഏറ്റെടുക്കുന്നതും തുടരുന്നതും ഇവിടെയായിരിക്കും. ഇത് ന്യൂയോർക്ക് സിറ്റി ഹാളിലാണ്. ഇത് ന്യൂയോർക്ക് സിറ്റിയിലെ ഫൈനാൻഷ്യൽ ഡിസ്ട്രിക്റ്റിലാണ് ഈ സിറ്റി ഹാള് സ്ഥിതി ചെയ്യുന്നത്. മില്യൺ കണക്കിന് ആളുകളുടെ ജീവിതത്തെ നിർണായകമായി ബാധിക്കുന്ന നിരവധി കാര്യങ്ങളെപ്പറ്റി വാഗ്വാദങ്ങൾ നടക്കുകയും സമരങ്ങൾ അരങ്ങേറുകയൊക്കെ ചെയ്ത ഒരു ഇടമാണിത്. അതുമാത്രമല്ല, അത് ചരിത്രപരമായി മാറുകയും ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കും തീരുമാനങ്ങളായും നിയമങ്ങളായും പിന്നീട് വന്നത് പല കാര്യങ്ങളും ഇവിടെയാണ് തീരുമാനം എടുക്കപ്പെട്ടത്. അങ്ങനെ ചരിത്രപരമായിട്ട് വളരെ നിർണായകമായിട്ട് പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്. ഇനി ചില മണിക്കൂറിനുള്ളിൽ ഈ കെട്ടിടത്തിൽ പുതിയൊരു അധ്യായം ആരംഭിക്കുന്നു. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട മേയർ സൊഹ്റാൻ മംദാനിയും അദ്ദേഹത്തിൻ്റെ സംഘവും ഈ കെട്ടിടത്തിലേക്ക് പ്രവേശിക്കും. രാഷ്ട്രീയമായും സാംസ്കാരികമായും പ്രതീകാത്മകമായും അദ്ദേഹത്തിൻ്റെ വിജയം ഒട്ടേറെ കാരണങ്ങളാൽ ചരിത്രപരമായത് എന്നാണ് വിശേഷിക്കപ്പെടുന്നത്. ന്യൂയോർക്ക് സിറ്റി ഹാൾ ഒരു കെട്ടിടം മാത്രമല്ല, അത് 200 വർഷത്തിലേറെയായി അമേരിക്കൻ ജനാധിപത്യത്തിൻ്റെ ഹൃദയധ്വനിയാണ്. രാഷ്ട്രീയവും ഭരണവും കലയും ആർക്കിടെക്ചറും ഒരുമിച്ച് ചേർന്ന് കിടക്കുന്ന ഈ കെട്ടിടം വരും തലമുറകൾക്കും ചരിത്രപാഠം പറയുന്ന ഒരു അപൂർവ സ്മാരകമാണ്. സൊഹ്റാൻ മംദാനിയുടെ വിജയം ന്യൂയോർക്ക് സിറ്റിയുടെ ചരിത്രത്തിൽ ഉൾക്കൊള്ളലിൻ്റെയും വൈവിധ്യത്തിൻ്റെയും കുടിയേറ്റ സമൂഹങ്ങളുടെ ഉയർച്ചയുടെയും യുവത്വത്തിൻ്റെയുമായ ശബ്ദമായിട്ടാണ് തിരിച്ചറിയപ്പെടുന്നത്. സൊഹ്റാൻ മംദാനിയുടെ വിജയം ഏതൊക്കെ തരത്തിലാണ് വ്യത്യസ്തമാവുന്നതെന്ന് നോക്കാം. ന്യൂയോർക്ക് സിറ്റിയുടെ ആദ്യ മുസ്ലിം മേയർ ആണ് സൊഹ്റാൻ മംദാനി. ലോകത്തിലെ ഏറ്റവും വൈവിധ്യമാർന്ന നഗരങ്ങളിലൊന്നായ ന്യൂയോർക്ക് സിറ്റിക്ക് ആദ്യമായി ഒരു മുസ്ലിം മേയറിനെ ലഭിക്കുന്നു. ഇത് ഉൾക്കൊള്ളലിൻ്റെയും പ്രതിനിധാനത്തിൻ്റെയും ശക്തമായ സന്ദേശമാണ്. രണ്ടാമതായി, ദക്ഷിണേഷ്യൻ വംശജനായ ആദ്യ മേയറാണ് സൊഹ്റാൻ മംദാനി. ദക്ഷിണേഷ്യൻ സമൂഹത്തിന് ഇതൊരു അഭിമാന നിമിഷമാണ്. പതിറ്റാണ്ടുകളായി നഗരത്തിൻ്റെ വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ച ഒരു സമൂഹത്തിൻ്റെ രാഷ്ട്രീയ അംഗീകാരമായി ഈ വിജയം മാറുന്നു. ആഫ്രിക്കയിൽ ജനിച്ച ആദ്യ മേയർ എന്നതാണ് അടുത്ത സവിശേഷത. ഉഗാണ്ടയിലെ കാമ്പാലയിൽ ജനിച്ച മംദാനി ആഫ്രിക്കയിൽ ജനിച്ച് പിന്നീട് ന്യൂയോർക്ക് സിറ്റിയുടെ മേയറായി ഉയർന്ന ആദ്യ വ്യക്തിയാണ്. ഇത് കുടിയേറ്റ സമൂഹങ്ങളുടെ അമേരിക്കൻ സ്വപ്നത്തിൻ്റെ ശക്തമായ പ്രതീകമാണ്. അതീവ യുവത്വമുള്ള നേതാവ് എന്നതാണ് ഒരു സവിശേഷത. അദ്ദേഹം ഏറ്റവും പ്രായം കുറഞ്ഞ മേയർമാരിൽ ഒരാളാണ്. യുവജനങ്ങളുടെ രാഷ്ട്രീയ പങ്കാളിത്തത്തിനും പുതിയ ആശയങ്ങൾക്കും ഈ വിജയം ഊർജം നൽകുന്നു. ശക്തരായ രാഷ്ട്രീയ എതിരാളികളെ തോൽപ്പിച്ച വിജയമായിട്ടാണ് ഇതിൻ്റെ ഒരു പ്രാധാന്യം എടുത്തു കാണുന്നത്. പരിചയസമ്പന്നരും ദേശീയ ശ്രദ്ധ നേടിയവരുമായ എതിരാളികളെ പരാജയപ്പെടുത്തിയാണ് മംദാനി വിജയിച്ചത്. ഇതിലൂടെ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നുവെന്ന വ്യക്തമായ സന്ദേശമാണ് ലഭിച്ചത്.
പുരോഗമനപരമായ രാഷ്ട്രീയ അജണ്ട ഉള്ള ഒരു വിജയമാണിത്. ജീവിത ചെലവ് കുറയ്ക്കൽ, വാസസ്ഥല പ്രശ്നങ്ങൾ, പൊതുഗതാഗതം, സാമൂഹിക നീതി, യുവജന തൊഴിലാളി ക്ഷേമം എന്നിവ കേന്ദ്രീകരിച്ച അദ്ദേഹത്തിന്റെ നയങ്ങൾ വലിയൊരു വിഭാഗം ജനങ്ങളെ ആകർഷിച്ചു. രാഷ്ട്രീയ രംഗത്തെ പുതിയ താരോദയമായ സൊഹ്റാൻ മംദാനിയുടെ ഭരണനയങ്ങൾ ഏതൊക്കെ തരത്തിൽ ന്യൂയോർക്ക് സിറ്റിയെയും അമേരിക്കയെയും ബാധിക്കുമെന്ന് ലോകമാകമാനമുള്ള രാഷ്ട്രീയ നിരീക്ഷകർ ശ്രദ്ധിക്കുന്നുണ്ട്. ബ്രോഡ്വേയ്ക്കും പാർക്ക് റോ സ്ട്രീറ്റിനും മധ്യേയായി മറ്റ് നിരവധി ലാൻഡ്മാർക്ക് കെട്ടിടങ്ങൾക്ക് സമീപത്തായിട്ടാണ് സിറ്റി ഹാൾ സ്ഥിതി ചെയ്യുന്നത്. ന്യൂയോർക്ക് സിറ്റിയുടെ സർക്കാർ ഏജൻസികൾ പ്രവർത്തിക്കുന്ന Municipal Building, Woolworth Building, Porter Building, Brooklyn Bridge, Surrogate Court, World Trade Center എന്നിവയാണ് പ്രധാനപ്പെട്ട ലാൻഡ്മാർക്ക് പോയിന്റ്സ്. അതെ, ന്യൂയോർക്ക് സിറ്റി ഹാൾ ഒരു കെട്ടിടം മാത്രമല്ല, അമേരിക്കൻ ജനാധിപത്യത്തിന്റെ ഹൃദയധ്വനിയാണ്. വരും തലമുറകൾക്ക് ചരിത്രപാഠം പറയുന്ന ഒരു അപൂർവ സ്മാരകം.